മാന്യ പ്രേക്ഷകരെ നമസ്കാരം, വലിയ നമസ്കാരം. ചൊറിയാതെ വയ്യ എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഒരുപാട് വലിയ ഇടവേളയ്ക്ക് ശേഷം ഞാനും ടീച്ചറും വീണ്ടും വന്നിരിക്കുകയാണ്. ചൊറിയേണ്ടവരെ കൃത്യമായി ചൊറിയാനും ചൊറിച്ചിലുള്ളവരുടെ ചൊറിച്ചിൽ മാറ്റിക്കൊടുക്കാനും മാന്തേണ്ടവരെ മാന്താനും തന്നെയാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതിന് എന്തൊക്കെ ഞങ്ങൾ തിരിച്ചങ്ങട്ട് ഞങ്ങളുടെ ജീവിതം വെച്ച് ജീവൻ വെച്ച് തിരിച്ചടികൾ നേരിട്ട് കഴിഞ്ഞാലും ഒരടി പോയിട്ടൊരു തരി പോലും പിന്നോട്ടില്ല എന്ന പ്രഖ്യാപനത്തോടെ തന്നെ മാന്യ പ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം. ടീച്ചറെ, നമ്മുടെ പ്രേക്ഷകരോട് സ്വാഗതം ചെയ്തോളൂ ആദ്യം.
ഹൃദ്യമായ സ്വാഗതം. തോൽപ്പിക്കാൻ പറ്റുമല്ലേ? കൊല്ലാൻ പറ്റും, പക്ഷെ തോൽപ്പിക്കാൻ പറ്റൂ വലിയ ബുദ്ധിമുട്ടായിരിക്കും.
യെസ്
കാരണം മരിക്കാൻ ഭയമില്ലാത്തവരെ തോൽപ്പിക്കാൻ ലോകത്തൊരു ശക്തിക്കും പറ്റില്ല. സത്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും.
യെസ്
ഭൂരിപക്ഷം പറയാൻ ഭയക്കുകയും മടിക്കുകയും ചെയ്യുന്ന വിഷയങ്ങൾ ഒരു പ്രീണനവുമില്ല, ഒരു പക്ഷപാതവുമില്ല, ആരെയും ഭയവുമില്ല. ഒരു കേസല്ല, ഇനി 1000 കേസിൽ കുടുക്കിയാലും ലോകം മുഴുവനും ഭീഷണിപ്പെടുത്തി മുൾമുനയിൽ നിർത്തിയാലും ശരി, പറയാനുള്ള സത്യങ്ങൾ കൈപ്പേറിയതാണ്. വലിയ ഒരു വിഭാഗത്തെ വേദനിപ്പിക്കുന്നതാണ്. അത് പറയാൻ തന്നെയാണ് തീരുമാനം. ആജീവനാന്ത കാലം ജയിലഴിയിലിടാനുള്ള നിയമങ്ങളും വകുപ്പുകളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ അകത്തു പോകും, പുറത്തു വരും, വീണ്ടും അകത്തു പോകും. എന്തായിരുന്നാലും ഇത് പറയാൻ തന്നെയാണ് തീരുമാനം. വീണ്ടും ചൊറിയാതെ വയ്യ എന്ന എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകരെ ഹൃദ്യമായ സ്വാഗതം.
ടീച്ചറെ, ഗുരു നിത്യ ചൈതന്യ യതി എന്ന് പറയുന്ന ഒരു ഗുരു ഉണ്ട്, ഒരു ഗുരു ആചാര്യനുണ്ട്. അയാളുടെ ഒരു ഫേസ്ബുക്ക് എന്നോ കുറിച്ച വരികളാണ്, അത് ഇന്ന് വൈറലായിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മൾ ഈ ജനസംഖ്യാ നിയന്ത്രണം അനിവാര്യമോ എന്നൊരു ചോദ്യം തന്നെയാണ് നമ്മൾ സമൂഹത്തിലേക്ക് തൊടുത്തുവിടുന്നത്. അത് ഭാരതത്തിൽ എന്ന രീതിയിൽ മാത്രമല്ല, ലോകത്താകമാനം ജനസംഖ്യാ നിയന്ത്രണം വേണമോ എന്നത് കൂടി ചിന്തിക്കേണ്ടതുണ്ട്. അത് എടുത്ത് പറയേണ്ടതുണ്ട്. ഞമ്മന്റെ എന്ന് പ്രത്യേകം എടുത്ത് പറയേണ്ടതുണ്ട്. തട്ടമിട്ട പെൺകുട്ടി എന്ന് പറയുന്ന പോലെ തന്നെ ഞമ്മന്റെ എന്ന് പറയുമ്പോഴും അതിലും ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുക്കാനുള്ള വകുപ്പുണ്ടെങ്കിൽ എടുക്ക്, ഞമ്മന്റെ എന്ന് പ്രത്യേകം വീണ്ടും കൂട്ടിച്ചേർക്കുന്നു. അത്തരത്തിൽ ഈ ഗുരു നിത്യ ചൈതന്യ യതി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കുറച്ച് വരികൾ ഞാനിവിടെ ഒന്ന് ഉദ്ധരിക്കുകയാണ്. എനിക്ക് 6 വയസ്സുള്ളപ്പോൾ ഞാനൊരു പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥിയായിരുന്നു. ഒരു ദിവസം എന്റെ അധ്യാപകൻ ഗോപാലപിള്ള സാർ ക്ലാസ്സിൽ വന്നു. ക്രിസ്ത്യാനികൾ എല്ലാം എണീറ്റ് നിൽക്കട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ പീറ്റർ എണീക്കുന്നത് കണ്ട് ഞാനും എണീറ്റ് നിന്നു. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ആരാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ ഏറ്റവും സ്നേഹിച്ചിരുന്നത് പീറ്ററിനെയാണ്, അതുകൊണ്ടാണ് ഞാൻ അവനൊപ്പം എണീറ്റത്. എന്നാൽ ഗോപാലപിള്ള സാർ എന്നെ പരുഷമായി എന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇരിക്കാൻ പറഞ്ഞു. കാര്യം മനസ്സിലാവാതെ ഞാൻ ബെഞ്ചിലിരുന്നു. പിന്നെ അദ്ദേഹം മുസ്ലിങ്ങളെല്ലാം എണീറ്റ് നിൽക്കൂ എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ എണീറ്റ് നിന്നു. സുലൈമാൻ കുട്ടിയും മീരാൻ കുട്ടിയും എണീറ്റത് കൊണ്ടാണ് ഞാനും എണീറ്റ് നിന്നത്. എന്റെ പേരിന്റെ കൂടെയും ഒരു കുട്ടി എന്നുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഗോപാലപിള്ള സാർ ശരിക്കും ക്രൂദ്ധനായി എന്നോട് പറഞ്ഞു, ഇരിക്കടാ അവിടെ, ഇനി ഹിന്ദുക്കൾ എണീക്കട്ടെ, സാറ് ആജ്ഞാപിച്ചു.
ഒരിക്കൽ കൂടി മണ്ടനാകണ്ടെന്ന് കരുതി ഈ പറയുന്ന എഴുതിയ ആൾ തന്നെ പറയുകയാണ്, ഞാൻ എണീറ്റില്ല. അപ്പോൾ അലറിക്കൊണ്ട് ഗോപാലപിള്ള സാർ പറഞ്ഞു, എണീക്കട കഴുതേ, നീ ഹിന്ദുവാണ്. ഞാൻ എണീറ്റ് നിന്നു, ഭയപ്പാടോട് എണീറ്റ് നിന്നു. ഈ കുറച്ച് അങ്ങനെ ഞാൻ ഹിന്ദുവായി, ഒപ്പം കഴുതയും. ഇതിൽ വലിയൊരു സ്റ്റോറി തന്നെയുണ്ട് ടീച്ചറെ. കാരണം നമ്മൾക്കറിയാം, ഇന്നിപ്പോൾ ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ എന്ന പേരിൽ ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തെ മാറ്റി നിർത്തുക. നമ്മൾ സമുദായം തിരിച്ചൊന്നും പറയുകയല്ല, പക്ഷെ ഇവിടെ കാണുന്നത് സമുദായത്തെ തിരിച്ചുകൊണ്ട് തന്നെയാവുമ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ ചൊറിയാതെ വയ്യയിലൂടെ പച്ചയ്ക്ക് പറയേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ജാതിയില്ല, മതമില്ല, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലില്ല ഹിന്ദു രക്തം എന്നൊക്കെ വലിയ മുദ്രാവാക്യം മുഴക്കുന്ന ആളുകൾ തന്നെയാണ്, ഭരണാധികാരികൾ തന്നെയാണ്, ഭരണവർഗം തന്നെയാണ് ഇത്തരത്തിൽ ന്യൂനപക്ഷങ്ങളും ഭൂരിപക്ഷമുള്ള ആളുകളെയും മാറ്റി തിരിച്ചിരിക്കുന്നത്. എന്നിട്ട് സകലമാന ആനുകൂല്യങ്ങളും നൽകിക്കൊണ്ട് ഇവിടെ ഇന്നിപ്പോൾ ബഹുഭൂരിപക്ഷം വരുന്ന ഭൂരിപക്ഷത്തെക്കാളുപരി ഏറ്റവും കൂടുതൽ ഈ ന്യൂനപക്ഷ പദവിയുള്ള ആളുകൾ മാറിയിരിക്കുന്നു എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഈ ധനസഹായമായാലും ഏതൊക്കെ രീതിയിലുള്ള സഹായമായാലും അത് ആളുകളുടെ സാമ്പത്തിക അവസ്ഥ വെച്ചിട്ടായിരിക്കണം പരിഗണിക്കേണ്ടത്, അല്ലാതെ മതത്തിനെ അടിസ്ഥാനപ്പെടുത്തി ആവരുത് എന്ന് ഏറ്റവും കൂടുതൽ ഉച്ചത്തിൽ ഉച്ചത്തിൽ പറയേണ്ട അവസ്ഥ തന്നെയാണ്. കാരണം ഇതോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ട മറ്റൊരു വാർത്തയുണ്ട്. ബ്രിട്ടനിൽ കടന്നുകയറ്റക്കാരെ പുറത്താക്കാനും ബ്രിട്ടനിൽ പുതിയ ബിൽ വന്നിട്ടുണ്ട്. അനധികൃത കുടിയേറ്റക്കാർക്ക് ആദ്യ വിമാനം തയ്യാറായെന്ന് ഋഷി സുനക്. വലിയൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. അത് ജന്മഭൂമി മാത്രം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ എന്നത് എടുത്ത് പറയേണ്ടതുണ്ട്. കാരണം ഇതും ഞമ്മന്റെ ആളുകളെ മാത്രം ലക്ഷ്യമിട്ടുള്ള നടപടിയാണ് എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചു കഴിഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താനാവില്ല. ഇനിയിപ്പോൾ നമ്മളൊരു നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ പന്നി പെറ്റുകൂട്ടും പോലെ, കാരണം പന്നിക്ക് എത്രയോ കുട്ടികളാണ് ഉണ്ടാവുക, എണ്ണിയാൽ ഒടുങ്ങാത്ത രീതിയിൽ, അതല്ലെങ്കിൽ പാമ്പിൻ കുട്ടികളെ പോലെ പെറ്റുപെരുകുന്ന രീതിയിലേക്ക് നമ്മുടെ ഈ നാടായാലും ഭാരതം ഒന്നടങ്കമായാലും ഇനി വേണ്ട ലോകം ഒന്നടങ്കമായാലും, എന്നാൽ പെറ്റുകൂട്ടിയാൽ സമാധാനത്തോടു കൂടി ജീവിക്കാനാവുമോ? അതില്ല. ഞങ്ങൾ സമാധാനത്തിന്റെ മതത്തിന്റെ അപ്പോസ്തലന്മാരാണെന്നും പറഞ്ഞുകൊണ്ട് എവിടെയുണ്ടോ ഈ പെറ്റുകൂട്ടി ഭൂരിപക്ഷമാവുന്നു അവിടെയെല്ലാം പൊട്ടിത്തെറികളും നിരപരാധികളായിട്ടുള്ള ആളുകളെ കൊന്നൊടുക്കുകയും അത് ഞമ്മന്റെ രാജ്യമായി പ്രഖ്യാപിക്കാനും വേണ്ടി ആ ത്വരയോടുകൂടി ബോംബുണ്ടാക്കി നിർമ്മിച്ച ആളുകളെ കൊല്ലുന്ന ആ രീതിയിലേക്ക് ഇന്ന് പരസ്യത്തിലൂടെ ഞമ്മൻ സമാധാനത്തിന്റെ മതം എന്ന് ഒരു പരസ്യം കൊടുത്തൊരു മതത്തിന്റെ ആ അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അത് ഞമ്മന്റെ മതം മാത്രമാണ്. ഈ ഞമ്മന്റെ മതക്കാർ കാട്ടിക്കൂട്ടുന്ന ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ വിളിച്ചു പറയുമ്പോൾ 153A എന്ന് പറയുന്ന നട്ടാൽ കുരുക്കാത്ത പച്ച നുണകൾ പടച്ചിറക്കിക്കൊണ്ട് അത്തരത്തിലുള്ള വകുപ്പുകൾ ചേർത്ത് എത്രയൊക്കെ കേസെടുത്താലും എത്രയൊക്കെ ആരെയൊക്കെ ജയിലിൽ അടച്ചു കഴിഞ്ഞാലും ഒന്നിന് പകരം നൂറായി നൂറായി ആളുകൾ ഉയർന്നു വരിക തന്നെയും പച്ചയ്ക്ക് ഈ ഞമ്മന്റെ ആളുകളുടെ ഈ കാട്ടിക്കൂട്ടലുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഭരണാധികാരികളുടെ ന്യൂനപക്ഷം എന്നും ഭൂരിപക്ഷം എന്നും തിരിച്ചുകൊണ്ട് ഒരു പ്രത്യേക മതസ്ഥരെ സുഖിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ രാജ്യത്ത് ഇന്ന് അത്യന്താപേക്ഷിതം തന്നെയാണ് ജനസംഖ്യാ നിയന്ത്രണം എന്നുള്ളത്. കാരണം നമ്മുടെ ഭൂമിക്ക് താങ്ങാവുന്നതിന്റെ പരമാവധിയിലേക്ക് എത്തിയിരിക്കുന്നു. പണ്ടൊക്കെ നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ ഒരാൾ വരുമ്പോൾ നമ്മളൊക്കെ പറയാറുണ്ട്, ടീച്ചർ ആഹാ ഗൾഫിൽ നിന്ന് വസ്ത്രങ്ങൾ വന്നു, ഗൾഫിലത്തെ ഫുഡ് വന്നു. അവസാനം ഗൾഫിലെ കാലാവസ്ഥ പോലും ദൈവമുണ്ടോ ഇല്ലേ എന്നുള്ളത് സെക്കൻഡറി, നമുക്ക് അതുകൂടി അനുഗ്രഹിച്ച് കിട്ടിയിട്ടുണ്ട് എന്ന് പറയേണ്ടതുണ്ട്. ഇന്ന് ചൂട് എന്ന് പറയുന്ന ആ കാലാവസ്ഥ ഗൾഫിനേക്കാൾ അധികം ചൂടുള്ള മേഖലകളായി നമ്മുടെ നാട് മാറിയിരിക്കുന്നു. പ്രത്യേകിച്ച് കേരളം ദൈവത്തിന്റെ നാടെന്ന് വാഴ്ത്തപ്പെട്ടിരുന്ന ആ നാട്ടിൽ പാലക്കാടായാലും തിരുവനന്തപുരം ആയാലും മറ്റൊട്ടനവധി സ്ഥലങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ ഗൾഫിലേക്കാൾ ചൂട് വന്നിരിക്കുന്നു. മാത്രമല്ല ന്യൂനപക്ഷം ഭൂരിപക്ഷം എന്ന് പറയുന്ന ആ രീതിയിൽ തരംതിരിച്ചുകൊണ്ട് മതവർഗീയവാദികളെ വളർത്തിയെടുക്കുന്ന ഈ ഭരണാധികാരികളുടെ ഈ ചൊറിച്ചിൽ തീർക്കാൻ തന്നെയാണ് ഇന്ന് നമ്മുടെ ഈ ചൊറിയാத വിഷയത്തിൽ ഈ പറയുന്ന നമ്മുടെ ഈ ജനാധിപത്യ രീതിയിൽ തന്നെ ചിന്തിക്കുകയാണെങ്കിൽ ഇവിടെ വേണോ ഈ പറയുന്ന ജനങ്ങളുടെ ഈ പെറ്റുപെരുകലുണ്ടല്ലോ, ആ ജനസംഖ്യാ നിയന്ത്രണ ബിൽ ഇവിടെ കൊണ്ടുവരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. എങ്ങനെയാണ് ടീച്ചറുടെ ആ ഒരു ചൊറിച്ചിൽ അങ്ങോട്ട് തീർത്തോളൂ?
അതായത് നമ്മുടെ നാട്ടില് ഒരു പ്രത്യേക തരം ആളുകൾക്ക് പ്രിവിലേജ് നൽകുകയും അവരെ സുഖിപ്പിക്കുന്ന ഒരു നയവുമാണ് നമ്മുടെ സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും കാണിച്ചുകൊണ്ടിരിക്കുന്നത് കുറച്ച് നാളുകളായിട്ട്. അതേതാണ്ട് പബ്ലിക്കിന് മനസ്സിലായിട്ടുണ്ടെന്ന് നമുക്കറിയാം. ക്രിസ്ത്യൻ ഹിന്ദു വിരുദ്ധ സമീപനമാണ് പല വിഷയങ്ങളിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹിന്ദു സമൂഹത്തോടും എന്തുപറ്റി
പറഞ്ഞോളൂ പറഞ്ഞോളൂ, കുഴപ്പമില്ല, കേൾക്കുന്നുണ്ട്.
ഹിന്ദു സമൂഹത്തോടും ക്രിസ്ത്യൻ സമൂഹത്തോടും പ്രത്യേകിച്ച് ഈ ഭരണപക്ഷവും പ്രതിപക്ഷവും കാണിക്കുന്ന വിവേചനത്തെക്കുറിച്ച് ഏതെങ്കിലും ഒരു അന്തിച്ചർച്ചകൾ നമ്മൾ കണ്ടിട്ടില്ല. ഏതെങ്കിലും ഒരു പത്രമാധ്യമങ്ങൾ എഴുതി നമ്മൾ കണ്ടിട്ടില്ല കൂടുതലായിട്ട്. ഒരു പക്ഷേ നമ്മളെ പോലെയുള്ള യൂട്യൂബർമാരായിരിക്കണം ഈ വിഷയം ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത്. എത്തിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ തന്നെയാണ്. ഇപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾ എത്രയാ നടപ്പിലാക്കുന്നത് നമുക്കറിയാം. 80% മുസ്ലിം വിഭാഗത്തിന്, 20% ക്രൈസ്തവ വിഭാഗത്തിന്. ഇവിടുത്തെ പറച്ചിൽ എന്താ? മത ഇതര ജനാധിപത്യ രാജ്യം. അതായത് മതത്തിൽ നിന്നും വിഭിന്നമായ ഒരു ഇതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരു രാജ്യത്ത് ഒരു പ്രത്യേക മതവിഭാഗത്തിന് 80% ക്ഷേമ പദ്ധതികൾ. എന്തിന്റെ പേരില്? മുസ്ലിം ന്യൂനപക്ഷ അവകാശങ്ങൾ. ഇത് മതവിവേചനമാണ്. മതമില്ലാത്ത രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങളിൽ പോലും ഒരു മതവിവേചനം. നമ്മുടെ കേരളത്തിലെ ന്യൂനപക്ഷ ആനുകൂല്യം ജനസംഖ്യ ആനുപാതികമായിട്ടാണ് നടപ്പിലാക്കുന്നതെങ്കിൽ ഇന്ന് നമ്മുടെ PK Krishnadas പറഞ്ഞതുപോലെ ക്രൈസ്തവ സമൂഹത്തിന് ഏതാണ്ട് 48% അവകാശപ്പെട്ടതാണ്.
ഇപ്പോ വാദിക്കുന്നത് അവർക്ക് 20% മാത്രമേ അനുവദിക്കുന്നുള്ളൂ, അത്രേ അവർക്കുള്ളൂ എന്നാണ്. ന്യൂനപക്ഷ ക്ഷേമത്തിനു വേണ്ടി നടപ്പിലാക്കുന്ന കേന്ദ്ര പദ്ധതി PMBJK നമുക്കറിയാം, സംസ്ഥാനത്ത് 12 ജില്ലകളിലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുവാണിത്. ഇതിന്റെ മേൽനോട്ട സമിതിയില് ന്യൂനപക്ഷങ്ങൾ വേണം എന്നിപ്പോൾ കേന്ദ്രത്തിന്റെ നിർദ്ദേശവും വന്നിട്ടുണ്ട്. പക്ഷേ പകുതിയിലേറെ ജില്ലകളിലെ സമിതിയിലും മുസ്ലിം വിഭാഗം മാത്രമേ ഉള്ളൂ. ന്യൂനപക്ഷ ക്ഷേമത്തിനായി കേന്ദ്ര സർക്കാരിന്റെ 15 ഇനത്തിൽപ്പെട്ട കർമ്മ പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കുക. ഈ പദ്ധതിയുടെ മേൽനോട്ട സമിതി എല്ലാ ജില്ലകളിലും രൂപീകരിക്കണമെന്നും അത് എല്ലാ ന്യൂനപക്ഷ വിഭാഗത്തിനും പരിഗണന നൽകണം എന്നും കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശത്തെ അവഗണിച്ചുകൊണ്ടാണ് നമ്മുടെ മൂക്കിൻ തുമ്പിൽ ഇത്തരം വിവേചനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. 7 ജില്ലകളില് 7 ജില്ലാ മേൽനോട്ട സമിതിയുണ്ട്. മുസ്ലിം വിഭാഗം മാത്രമേ ഉള്ളവിടെ. ഒരു ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളെ പോലും സമിതിയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. ഇതിന്റെ പേരാണ് മതപരമായ വിവേചനം. ന്യൂനപക്ഷത്തിന്റെ അവർക്ക് നൽകേണ്ടുന്ന ക്ഷേമ പദ്ധതികളിൽ പോലും മതം കടന്നു വരുന്നു, മതവിവേചനം കടന്നു വരുന്നു. ഒരു പ്രത്യേക മതത്തിനു വേണ്ടി മാത്രമായി പ്രിവിലേജുകൾ നൽകപ്പെടുന്നു. ആ മതത്തെ ഏത് രൂപത്തിലും പ്രീണിപ്പിക്കുക, അവരെ സുഖിപ്പിക്കുക, അവരെ ഒരു രൂപത്തിലും വേദനിപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന നയമാണ് നമ്മുടെ നാട്ടിൽ സ്വീകരിച്ചു വരുന്നത്. 1995-ല് അന്നത്തെ കേരള മുഖ്യമന്ത്രിയായിരുന്ന EMS Namboodiripad